പാലാ ജനറൽ ആശുപത്രിയിൽ ഹൃദ്രോഗ വിഭാഗത്തിന്റെ പ്രവർത്തനം നിലച്ചത് രോഗികളെ ദുരിതത്തിലാക്കുന്നു. ജനറൽ ആശുപത്രിയിലെ കാർഡിയോളജിസ്റ്റുകളെ മറ്റ് ആശുപത്രികളിലേക്ക് സ്ഥലം മാറ്റിയതോടെയാണ് പാലാ ജനറൽ ആശുപത്രിയിൽ ഹൃദ്രോഗ വിഭാഗം പ്രവർത്തനരഹിതമായത്. പാലാ ജനറൽ ആശുപത്രി വളരെ പ്രധാനപ്പെട്ട ചികിത്സാ വിഭാഗത്തിന്റെ പ്രവർത്തനം പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യമുയരുന്നു.
പാലാ ജനറൽ ആശുപത്രിയിൽ വർഷങ്ങളോളം പ്രവർത്തിച്ചിരുന്ന ഹൃദ്രോഗ വിഭാഗം ഇല്ലാതായിട്ട് നാളുകൾ ഏറെയായി. ഇവിടെയുണ്ടായിരുന്ന ഡോക്ടർമാരെ മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റിയതോടെയാണ് ഈ വിഭാഗം പാലായിൽ ഇല്ലാതായത്. ഈ വിഭാഗത്തിൻ്റെ പ്രവർത്തനം നിലച്ചതോടെ പരിശോധനാ യന്ത്രങ്ങളും കെട്ടിടവും പൊടി പിടിച്ച് കിടക്കുകയാണ്. മുൻപ് നിരവധി ഡോക്ടർമാർ ഈ വിഭാഗത്തിൽ പ്രവർത്തിച്ചിരുന്നു. പിന്നീട് പലപ്പോഴായി ഡോക്ടർമാരെ മറ്റ് ആശുപത്രികളിലേക്ക് മാറ്റിയതിനെ തുടർന്ന് ഈ വിഭാഗം ക്രമേണ ഇല്ലാതാകുകയായിരുന്നു. കഴിഞ്ഞ വർഷം വരെ ആഴ്ചയിൽ ഒരു ദിവസം കാർഡിയോളജിസ്റ്റ് എത്തിയിരുന്നതിനാൽ ഒ പി പ്രവർത്തിച്ചിരുന്നു. ഡോക്ടർ വിരമിച്ചതോടെ അതും നിലച്ചു. എം പി ഫണ്ട് ചെലവഴിച്ച് ലക്ഷങ്ങൾ മുടക്കി വാങ്ങിയ എക്കോ മിഷൻ ഉപയോഗരഹിതമായി. സമീപ പ്രദേശത്ത് സർക്കാർ മേഖലയിലുണ്ടായിരുന്ന ഏക ഹൃദ്രോഗ ചികിത്സാ വിഭാഗമായിരുന്നു പാലായിലേതെന്ന് ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി അംഗം ജെയ്സൺ മാന്തോട്ടം പറഞ്ഞു.
ഘട്ടം ഘട്ടമായി ആറ് മാസം മുമ്പ് ഒ പി വരെ നിർത്തലാക്കി കഴിഞ്ഞ ഒരു സാഹചര്യമാണ്. ഹൃദ്രോഗ ചികിത്സയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ചെലവേറിയ ചികിത്സയാണ്. സാധാരണക്കാർ സ്വകാര്യ ആശുപത്രികളിലെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തുമ്പോൾ അവർക്ക് നഷ്ടമാകുന്നത് ജീവിതം തന്നെ നഷ്ടമാവുകയാണ്. കോടിക്കണക്കിന്, ലക്ഷക്കണക്കിന് രൂപയാണ് ഒരു രോഗിക്ക് ഹൃദ്രോഗ ചികിത്സയ്ക്ക് ചിലവാകുന്നത്. അപ്പോൾ സാധാരണക്കാരായ ആളുകൾക്ക് ചുരുങ്ങിയ ചെലവിൽ ചികിത്സ ലഭിക്കാനുള്ള ജനറൽ ആശുപത്രിയിൽ ഉണ്ടായിരുന്ന സൗകര്യം പുനഃസ്ഥാപിക്കേണ്ടതുണ്ട്. ഇവിടെ എം പി ഫണ്ടിൽ നിന്നും ഏതാണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയാണെന്ന് തോന്നുന്നു എക്കോ മിഷൻ ഉൾപ്പെടെയുള്ള ഉപകരണ സംവിധാനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ പൊടി പിടിച്ച് കിടക്കുകയാണ്. ആരോഗ്യ സംരക്ഷണ രംഗത്ത് ഗവൺമെൻറ് മികച്ച സേവനം നടത്തുമ്പോൾ ജനറൽ ആശുപത്രി പോലെയുള്ള സ്ഥലത്ത് സ്പെഷ്യാലിറ്റി വിങ്ങുകൾ ഉണ്ടാകേണ്ടത് അനിവാര്യമാണ്. സ്റ്റാഫ് പാറ്റേണിൽ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങളെല്ലാം ഉണ്ടായിരിക്കേണ്ടതുമാണ്. ഖേദകരമായ ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഞാൻ ഈ ഈ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അത് പുനഃസ്ഥാപിക്കണമെന്ന് പറഞ്ഞ് അനുകൂലമായ തീരുമാനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണ്.
ഒ പി വിഭാഗമെങ്കിലും പുനരാരംഭിക്കണമെന്നും മാറ്റിക്കൊണ്ടുപോയ ഡോക്ടർ തസ്തികകൾ പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ട് നഗരസഭാ അധികൃതരും ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ആരോഗ്യവകുപ്പ് അധികൃതരോട് തുടർച്ചയായി ആവശ്യപ്പെട്ടിട്ടും ഇതേവരെ തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല എന്നും ജെയ്സൺ മാന്തോട്ടം പറഞ്ഞു. ആശുപത്രിയിലെ ചികിത്സ നിലച്ചതോടെ സ്വകാര്യ ആശുപത്രികളിലെ പണച്ചെലവേറിയ രോഗനിർണയ ചികിത്സാ വിഭാഗങ്ങളെ ആശ്രയിക്കേണ്ട സ്ഥിതിയിലായി രോഗികൾ. കെ എം മാണി ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ ജനറൽ ആശുപത്രിയിൽ ഹൃദ്രോഗ ചികിത്സാ വിഭാഗം വിപുലപ്പെടുത്തുന്നതിനായി കാത്ത് ലാബ് ആരംഭിക്കുന്നതിന് പദ്ധതി വിഭാവനം ചെയ്തിരുന്നു. ഇതിനായി പ്രത്യേക കെട്ടിടവും പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ കാത്ത് ലാബ് വരാതാകുകയും ഒ പി വിഭാഗം ഇല്ലാതാകുകയും ചെയ്തു. ജനറൽ ആശുപത്രി സ്റ്റാഫ് പാറ്റേൺ പ്രകാരം ഹൃദ്രോഗ വിഭാഗം ഉണ്ടായിരിക്കണമെന്നിരിക്കെയാണ് പാലാ ജനറൽ ആശുപത്രിയിൽ ഒരു പ്രധാന ചികിത്സാ വിഭാഗം ഇല്ലാതായത്. Starvision news, Pala.